എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University third semester exam, മൂന്നാം സെമസ്റ്റർ പരി ബിരുദ പരീക്ഷകൾ ഡിസംബർ ആറിന് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, പരീക്ഷകൾ വീണ്ടും മാറ്റിയോ എന്നുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ഡിസംബർ ആറിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. റെഗുലർ, സപ്ലിമെന്ററി, ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പരീക്ഷകൾ ഇത് വീണ്ടും മാറ്റുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യമാണ്. വിദ്യാർത്ഥികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്ററുകൾ തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പരീക്ഷ മാറ്റിവെച്ചു, പരീക്ഷ മാറ്റിവെച്ചെന്ന്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്ററുകൾ പരീക്ഷകളെ കുറിച്ചുള്ള പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷകൾ ആരംഭിച്ചോ ആരംഭിച്ചപ്പോൾ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെ കാര്യം ഒന്ന് തന്നെയാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷകൾ എന്ത് ചെയ്തിരിക്കുകയാണ്, മാറ്റിവെച്ചിരിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എപ്പോഴും പരീക്ഷകൾ മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിദ്യാർത്ഥികൾ എപ്പോഴും ആശങ്കപ്പെടുന്നിരിക്കുകയാണ്. അപ്പോൾ മൂന്നാം സെമസ്റ്റർ പരീക്ഷകൾ വീണ്ടും മാറ്റിയോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ മനസ്സിലാക്കുക, പരീക്ഷ ഒരെണ്ണം പോലും പരീക്ഷകൾ ഇതുവരെ കാലിക്കറ്റ് സർവകലാശാല മാറ്റി വെച്ചിട്ടില്ല. അപ്പോൾ ഇത് പല വിദ്യാർത്ഥികളും ചിന്തിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് കാലിക്കറ്റ് സർവകലാശാലയാണ്, ഇവർ പരീക്ഷ മാറ്റി വെച്ചുകൊണ്ടിരിക്കും, ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്, മറ്റ് യൂണിവേഴ്സിറ്റിയെ പോലെയല്ല പരീക്ഷകൾ മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ പഠിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ദിവസം മാത്രമാണ് പോവുക. എന്തായാലും പരീക്ഷ മാറ്റി വെച്ചാലും അത് എന്തെങ്കിലും കാരണം വെച്ചാൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ മാറ്റി വെക്കാനുള്ള സാധ്യത ഒട്ടുമില്ല. മാറ്റി വെക്കാനുള്ള സാധ്യത ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം മാറ്റി വെക്കാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ എന്തെങ്കിലും കാരണം വെച്ചാൽ ഏതെങ്കിലും പരീക്ഷകൾ മാറ്റി വെക്കുകയാണെങ്കിൽ തീർച്ചയായും അത് വിദ്യാർത്ഥികളിലേക്ക് സമയാസമയങ്ങളിൽ എത്തിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഠിത്തവുമായിട്ട് മുന്നോട്ട് പോവുക. കാരണം ഡിസംബർ ആറിന് എക്സാം ആരംഭിക്കുന്നത്, ഡിസംബർ ഒന്നാകുമ്പോഴും ഡിസംബർ ആറിന് തന്നെ പരീക്ഷകൾ ആരംഭിക്കുമെന്നാണ് കാലിക്കറ്റ് സർവകലാശാല ഉറച്ചു നിൽക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.